കുറച്ച് ദിവസം മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു Ather Rizta scooter കേരളത്തിലൊക്കെ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് അതിൻ്റെ 5000 കിലോമീറ്റർ, അതായത് ഫസ്റ്റ് സർവീസിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു, നമ്മളത് സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർവീസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കണ്ടന്റ്സ് ഇതൊക്കെയാണ്. ഒന്നാമത്തേത്, ഞാൻ എവിടെയാണ്, ഏത് സർവീസ് സെൻറ്ററിലാണ് സർവീസ് ചെയ്തത് എന്നുള്ളതാണ്. രണ്ടാമത്തേത്, വണ്ടി പർച്ചേസ് ചെയ്തത് മുതൽ എൻ്റെ സർവീസ് വരെ, അതായത് 5000 കിലോമീറ്റർ വരെ എന്തൊക്കെ മേജർ ഇഷ്യൂസാണ് ഞാൻ ആ വണ്ടിക്ക് എനിക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. മൂന്നാമത്തേത്, എങ്ങനെയായിരുന്നു എൻ്റെ സർവീസ് സെൻറ്റർ എക്സ്പീരിയൻസ് എന്നുള്ളതാണ്. അതായത് ഈ ഇഷ്യൂസൊക്കെ അവർ സോൾവ് ചെയ്തോ, എന്തൊക്കെയാണ് അവർ നമ്മളുമായിട്ട് കൺവേ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോ കുറച്ച് ലാഗായിപ്പോയി, ലെങ്തി ആയിപ്പോയി. ഒരുപാട് പേര് എൻ്റെ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞത് കുറച്ച് ലാഗായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നാമത്തെ പോയിന്റിലേക്ക് വരാം. എവിടെയായിരുന്നു ഞാൻ സർവീസ് ചെയ്തതെന്നുള്ളതാണ്. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് സർവീസ് അവൈലബിൾ ആയിട്ടുള്ള രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് വഴയിലയാണ്, രണ്ടാമത്തേത് കരമനയാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലായിരുന്നു സർവീസ് സെൻറ്റർ ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഞാൻ സർവീസ് ചെയ്യുന്ന പോകുന്ന സമയത്തും ഞാൻ അങ്ങനെ തന്നെയാണ് കരുതിയത്. ഞാൻ നമ്മുടെ ഏതറിൻ്റെ ആപ്പിൽ നോക്കിയപ്പോഴും ഈ രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. എന്നാൽ പിന്നീടാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് ഞാൻ അറിയുന്നത്, ഇത് കഴക്കൂട്ടത്ത് ഇതിൻ്റെ സർവീസ് സെൻറ്റർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴക്കൂട്ടം നേരത്തെ ഒരു ഏതർ എക്സ്പീരിയൻസ് സെൻറ്റർ ഉണ്ട്. അതായത് നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുൻപ് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യാനുള്ള സ്ഥലമുണ്ടായിരുന്നു. അവിടെ അവർ സർവീസ് സെൻറ്റർ കൂടെ സ്റ്റാർട്ട് ചെയ്തിരിക്കും. അപ്പോൾ ഇത് അറിയാൻ പാടില്ല, ട്രിവാൻഡ്രത്തുള്ള അറിയാത്ത, കഴക്കൂട്ടത്തിനടുത്തുള്ളവർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കുക, കഴക്കൂട്ടത്ത് ഇങ്ങനൊരു സർവീസ് സെൻറ്റർ ഇപ്പോൾ നിലവിലുണ്ട്. അവിടെയാണ് ഞാൻ സർവീസ് ചെയ്തത്. പക്ഷേ ഇപ്പോഴും നമ്മൾ ആപ്പിലേക്ക് നിങ്ങൾക്ക് കൂടെ കാണാം, ഞാൻ ആ സ്ക്രീൻഷോട്ട് കാണിക്കാം. ആപ്പിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് വഴയില എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നമ്മൾ ഞാൻ സർവീസ് ചെയ്യുന്ന സമയത്തും സർവീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും സർവീസിൻ്റെ റിപ്പോർട്ട് നോക്കുന്ന സമയത്ത് സർവീസ് കാണിക്കുന്നത് വഴയിലാൻ തന്നെയാണ്. പക്ഷേ കഴക്കൂട്ടത്ത് ഇപ്പോൾ സർവീസ് സെൻറ്റർ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അവിടെ ചെയ്തിരിക്കുന്നത് സർവീസ് ചെയ്തത് അവിടെയാണ്. അപ്പോൾ ഫസ്റ്റ് കേസ് അതാണ് പറയുന്നത്, ഞാൻ സർവീസ് ചെയ്തത് കഴക്കൂട്ടത്താണ്. ഇനി എന്തൊക്കെയാണ് എൻ്റെ മേജർ ഇഷ്യൂസായിട്ട് ഞാൻ കണ്ടത് എന്നുള്ളതാണ്. എൻ്റെ ഇഷ്യൂസാണ് നമ്മളിനി പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും എനിക്കുണ്ടായിരുന്ന ഇഷ്യൂ, മറ്റ് ഇഷ്യൂസൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഡിസ്പ്ലേയിലുണ്ടായ ഒരു ഇഷ്യൂ ആണ്. ഡിസ്പ്ലേ ബഗ് എന്ന് പറയുന്നവരുണ്ട്, അത് ഹാങ് ആയി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഉണ്ടായ പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത് എൻ്റെ ഡിസ്പ്ലേയിലുണ്ടായ ഇഷ്യൂ ആണ്. ഡിസ്പ്ലേയിൽ ആദ്യം വണ്ടി വാഹനം എടുക്കുന്ന സമയത്ത് എനിക്ക് ഒരു 2-3 പ്രാവശ്യം ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ഓഫ് ആവുന്ന സിറ്റുവേഷൻ. പക്ഷേ വാഹനം വണ്ടി ഓഫായിട്ടില്ല. എൻ്റെ വണ്ടി ഓടുന്ന സമയത്ത് തന്നെ ഡിസ്പ്ലേ ഓഫാണ്, ഡിസ്പ്ലേ ബ്ലാക്ക് ആകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ചാവി ഓഫാക്കിയിട്ട് ഓണാക്കുമ്പോൾ അത് വീണ്ടും തിരികെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇഷ്യൂ എനിക്കുണ്ടായിരുന്നു. അതായത് ഞാൻ ഫസ്റ്റ് ഫേസ് ചെയ്ത പ്രശ്നം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത്, എൻ്റെ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഞാൻ വീഡിയോ കാണിക്കാം, എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. ഞാൻ വാഹനം ഓടിയ സമയത്ത് ആ കംപ്ലൈൻറ്റ് വന്ന സമയത്ത് എടുത്തതാണ്.
അപ്പോൾ ആ വണ്ടിയിൽ ഓടുന്ന സമയത്ത് അതിൻ്റെ കിലോമീറ്റർ, ഇനി റിമൈനിങ് കിലോമീറ്റർ എത്ര ഓടും എന്ന് കാണിക്കുന്നതിനകത്ത്, മൈലേജ് കാണിക്കുന്നതിനകത്ത് അത് കാണിക്കുന്ന സമയത്ത് അത് മാറി മാറി ചേഞ്ച് ആയി. അതായത് ഇപ്പോൾ ഒരു 83 കിലോമീറ്റർ മറ്റാണ് കാണിക്കുന്നത്. 83 കിലോമീറ്ററിനകത്ത് തന്നെ അത് വീണ്ടും 0 ആകുന്നുണ്ട്, 83 ആകുന്നുണ്ട്, 0 ആകുന്നുണ്ട്, 83 ആകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഇഷ്യൂ അതിനകത്ത് എനിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്, ക്ലിയർ ആയിട്ട് കാണുമെന്ന് എനിക്കറിയില്ല. എനിവേ അങ്ങനെ ഒരു ഇഷ്യൂ, രണ്ടാമത്തെ ഇഷ്യൂ. അപ്പോൾ എല്ലാം റിലേറ്റ് ചെയ്തേക്കുന്നത് ഡിസ്പ്ലേ ആയിട്ടാണ്. അപ്പോൾ അതാണ് എനിക്ക് രണ്ടാമത് വന്ന ഇഷ്യൂ എന്ന് പറയുന്നത്. പിന്നീടുണ്ടായ മൂന്നാമത്തെ ഇഷ്യൂവും ഡിസ്പ്ലേയുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യം തന്നെയാണ്. അതായത് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇൻഡിക്കേറ്റർ നമ്മൾ ബാക്കി ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ആ ഇൻഡിക്കേറ്റർ അവിടെ തന്നെ കാണിക്കുന്ന ഒരു, അതായത് ഇൻഡിക്കേറ്റർ ഓഫ് ആവുന്ന ഒരു സിറ്റുവേഷൻ, ഇൻഡിക്കേറ്ററിൻ്റെ സിഗ്നൽ കാണിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അത് ഡിസ്പ്ലേയിൽ, അത് ഞാനിവിടെ വീഡിയോ കാണിക്കുന്നുണ്ട് ഞാനതിൻ്റെ. അപ്പോൾ ഇങ്ങനൊരു കുറച്ച് ഇഷ്യൂസ് എല്ലാം എനിക്ക് ഡിസ്പ്ലേയുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് ആണ്. പിന്നെ ഒരുപാട് പേര് പറയുന്ന മറ്റൊരു കംപ്ലയിൻ്റ് ഉണ്ട് ഈ ബഗ്ഗിൻ്റെ കേസ്, അതായത് ഡിസ്പ്ലേ ബഗ് ഒരുപാട് പേര് പറയുന്നുണ്ട്, അതായത് സെൻസറിൻ്റെ ഇഷ്യൂ ഒക്കെ പറയുന്നുണ്ട്. ഇനി എനിക്കത് ഈ ഡിസ്പ്ലേയുടെ ഇഷ്യൂ ആണ് വന്നത്. മറ്റു ചിലർ പറയുന്നുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലെ വൈസറിലൊരു സൗണ്ട് ഉണ്ടാകുന്നുണ്ടെന്ന് കുറച്ച് പേരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എൻ്റെ ആ വൈസറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷേ അത് വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിയ സമയത്ത് വൈസർ ഇളകിയ പ്രശ്നമാണ്. അത് നമ്മുടെ ഭാഗത്തെ മിസ്റ്റേക്കാണ്, വണ്ടിയുടെ പ്രശ്നമല്ല. പക്ഷേ ഒരുപാട് പേര് അങ്ങനെ വൈസറിൻ്റെ ഇഷ്യൂ പറയുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞാൻ പ്രധാനമായിട്ടും എൻ്റെ വണ്ടിയിൽ എനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ട്. ബാക്കി ഒരു പ്രശ്നങ്ങളും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാനിത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുചെന്നു. ഇനി എങ്ങനെയായിരുന്നു അവരുടെ അവിടെ നിന്ന് എനിക്കുള്ള എക്സ്പീരിയൻസ് ആണെന്ന് നമുക്ക് നെക്സ്റ്റ് നോക്കേണ്ടത്. അപ്പോൾ കഴക്കൂട്ടത്തെ ഏതൊരു എക്സ്പീരിയൻസ് സെൻറ്ററിൽ കൂടെ ചേർന്ന് തന്നെയാണ് ഒരു സർവീസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ ചെറിയൊരു പരിമിതമായ സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഫ്രണ്ട് നമുക്ക് നോക്കുമ്പോൾ അങ്ങനെ വളരെ പരിമിതമായ ഒരു സ്ഥലത്താണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ഓയിൽ ചേഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത് വരാത്തതുകൊണ്ടായിരിക്കാം. എനിവേ, അപ്പോൾ ഞാൻ വാഹനം രാവിലെ തന്നെ അവിടെ എത്തിക്കുകയും പിന്നീട് എനിക്ക് വളരെ വേഗത്തിൽ വളരെ പെട്ടെന്ന് തന്നെ വാഹനം എനിക്ക് തിരിച്ച് ലഭിക്കുകയും ചെയ്തു. അതായത് മാക്സിമം ഒരു 1 അവറിനകത്ത് എനിക്ക് വണ്ടി തിരിച്ച് ലഭിച്ചു. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ സർവീസിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഡിസ്പ്ലേ സെൻസറിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ പ്രശ്നം എന്താണെന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, അതായത് റിസ്തയിൽ എല്ലാ വാഹനങ്ങളും അവർ ഏതറിൻ്റെ വണ്ടിയിലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട്. പക്ഷേ റിസ്തയിൽ കുറച്ച് സിവിയറായിട്ട് ഈ ഒരു ഇഷ്യൂ കാണുന്നുണ്ട്. കോമൺ ആയിട്ട് കുറച്ച് പേരിലേക്ക് കുറച്ചധികം പേരിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അത് ഡിസ്പ്ലേ ഹാങ് ആവുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ വണ്ടിയിലും ഡിസ്പ്ലേ ഹാങ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതായത് അവർ റീബൂട്ട് ചെയ്ത് ക്ലിയർ ആക്കിയെന്നാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനിയും ഈ ഇഷ്യൂ വരുവാണെങ്കിൽ, ഇപ്പോൾ റീബൂട്ട് ചെയ്തപ്പോൾ അത് ഓക്കെയാണ്, ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വണ്ടി ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇനിയും ഇങ്ങനെ ഇഷ്യൂസ്, ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ വൈറ്റ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളുക, നമ്മുടെ ഡിസ്പ്ലേയിൽ വൈറ്റ് വന്ന് നിൽക്കുവാണ്, അല്ലെങ്കിൽ വണ്ടി റണ്ണിങ് സമയത്ത് സ്ക്രീൻ ഓഫ് ആവുന്നത് എല്ലാ വാഹനങ്ങളിലും വരുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ വണ്ടി ഓഫ് ആവുകയാണെങ്കിൽ, ആ ഡിസ്പ്ലേ ഓഫ് ആവുന്നതിനോടൊപ്പം വാഹനവും ഓഫ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർവീസ് സെൻറ്ററിൽ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. ഇനി ഒരു വൈറ്റ് സ്ക്രീൻ കൂടിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സർവീസ് സെൻറ്ററിൽ കാണിക്കണം എന്നാണ് പറയുന്നത്. അത് ബഗ്ഗാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല എൻ്റേത് അവർ റീബൂട്ട് ചെയ്തപ്പോൾ ഓക്കെ ആയി. ഇനിയും ഇത് ഇഷ്യൂ വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണം. അത് കഴക്കൂട്ടത്ത് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അത് നേരെ വഴയിലയുടെ മെയിൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ കരമന കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. എന്നോട് വഴയില്ല, കാരണം അവർ വഴയിൽ വേണ്ട ടൈപ്പുള്ള ബ്രാഞ്ചാണ്, അതുകൊണ്ട് അവരങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ വഴയില കൊണ്ടുപോകണം, അവിടെ ചെന്നിട്ട് ഫ്ലാഷ് ചെയ്യണം, അതായത് ഡിസ്പ്ലേ ഫ്ലാഷ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ഫ്ലാഷ് ചെയ്യുമ്പോൾ ഇത് മാറും എന്നാണ് പറയുന്നത്. പക്ഷേ സിവിയർ ആയിട്ട് ഇഷ്യൂസ് വരുവാണെങ്കിൽ അത് ഫ്ലാഷ് ചെയ്യുമ്പോൾ മാറും എന്നാണ് പറഞ്ഞത്. ഞാൻ ചെയ്തിട്ടില്ല, ഇങ്ങനെയാണ് അവരെനിക്ക് തന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ നിങ്ങളത് കൺവേ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഫ്ലാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇഷ്യൂ മാറും എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനൊരു ഇഷ്യൂ, അതായത് സ്ക്രീനിൻ്റെ ഇഷ്യൂ ഏത് റിസ്തയിലും മറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു എനിക്ക് അവിടെ നിന്നുണ്ടായ എക്സ്പീരിയൻസ്. ഇനി എനിക്ക് മറ്റൊരു അവിടെ നിന്ന് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം, അവിടെ ഞാൻ വാഹനം ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കാര്യം വാട്ടർ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴും കൃത്യമായിട്ട് അറിയാൻ കഴിയില്ല. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സർവീസ്, വാട്ടർ സർവീസ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാൻ ചെയിൻ ലൂബ് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയിനെന്ന് നമ്മുടെ ബെൽറ്റ് കൂടെ ലൂബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെൽറ്റ് ലൂബ് ചെയ്തപ്പോൾ കുറച്ചുകൂടി ഒരു ബെറ്റർ എക്സ്പീരിയൻസ് എനിക്ക് തോന്നി റൈഡിങ്ങിൽ. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇനി ഞാൻ പറഞ്ഞത് വാഹനം ഇറക്കി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ വാഹനത്തിൻ്റെ വാട്ടർ സർവീസ് എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് തോന്നിയില്ല. കാര്യം നമ്മുടെ ടയറിലൊക്കെ വാഹനമുള്ളവർക്കറിയാം, ടയറിൻ്റെ ഇടയിലേക്കൊക്കെ നമുക്ക് വീട്ടിൽ കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഒരു ബാക്ക് സൈഡിൽ നിന്ന് കഴുകാൻ പറ്റത്തില്ല, നമുക്ക് ആ വീലിൻ്റെ സൈഡിൽ നിന്ന് കഴുകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ ഫുട്ട് റെസ്റ്റ് വരുന്ന സ്ഥലത്തുമൊക്കെ മുഴുവൻ ചെളി അതുപോലെ തന്നെ നമ്മളിരുന്ന ആ ഒരു മണ്ണും ചെളിയൊക്കെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഈ വീലിലും വീൽ കപ്പിലൊക്കെ അല്ലെങ്കിൽ വീലിലൊക്കെ മുഴുവനായിട്ട് ഈ ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത് ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു ഇത് ഒരുപാട് ഇത് ക്ലിയർ ആയിട്ട് വാഷ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ പറഞ്ഞു. പക്ഷേ അതിനകത്ത് ഒരു നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല, സാർ അത് ക്ലിയർ ചെയ്ത് തരാം എന്നാണ് പറഞ്ഞത്. അവിടെ ഒരാൾ സർവീസ് ഒന്ന് ഞാൻ നോക്കിയപ്പോൾ വാട്ടർ സർവീസ് ചെയ്യുന്നത് വളരെ ഇടുങ്ങിയൊരു സ്പേസിൽ നിന്നാണ് അവർ ചെയ്യുന്നത്, സ്ഥലമില്ല. നമ്മളെ ഒരു കസ്റ്റമർ, ആസ് എ കസ്റ്റമർ നമ്മൾ അറിയേണ്ട കാര്യമില്ല. ഇനി ഞാൻ പറഞ്ഞാണ് അതിനെ പറ്റിയിട്ട്. അപ്പോൾ അവിടെ അവർ വളരെ ഇടുങ്ങി നിന്നാണ് ചെയ്യുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറഞ്ഞത് ജാക്കി വെച്ചിട്ട് ഉയർത്തിയിട്ടാണ് ഇതിന് വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ ജാക്കി വെച്ച് ഉയർത്തിയിട്ട് നമ്മൾ ഒരാൾ മാത്രം ഒന്ന് വാഷ് ചെയ്യുമ്പോൾ വണ്ടി ചരിയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് കഴുകിയെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എനിവേ നമ്മൾ ആസ് എ കസ്റ്റമർ നമുക്കതൊരു വിഷയമുള്ള കാര്യമല്ല. നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ കാശ് കൂടെ സർവീസ് ചെയ്യും. എനിക്ക് 981 രൂപയാണ് ആ ഫസ്റ്റ് സർവീസിലായത്. ഞാൻ ഈ പറഞ്ഞ ബെൽറ്റ് ലൂബ് ഉൾപ്പെടെ 981, 931 ആണ് എമൗണ്ട് നമ്മുടെ ആപ്പിൽ കാണിച്ചത്. ഒരു 50 രൂപ മറ്റെന്തോ എക്സ്പെൻസ് പറഞ്ഞാണ് എൻ്റെ നിന്ന് വാങ്ങിയത്, പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയായിരുന്നു സർവീസ്. വാട്ടർ സർവീസിൽ ഞാൻ കുറച്ച് നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവമാണ്. ബാക്കിയൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഒരുപാട് സർവീസൊന്നും വരുന്ന ഒരു സംഭവമല്ല ഇലക്ട്രിക് എന്ന് പറയുമ്പോൾ. ഇത് ഫസ്റ്റ് സർവീസിൻ്റെ കേസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു വാട്ടർ സർവീസിൻ്റെ കേസിൽ ഇപ്പോഴും എനിക്ക് നെഗറ്റീവ് ഉണ്ട്. രണ്ടാമത് കൊടുത്തപ്പോൾ അവരതിനകത്ത് ഒരു മുഷിവും കാണിച്ചിട്ടില്ല, ഒരു വിഷമവും കാണിച്ചിട്ടില്ല. എനിക്ക് നന്നായിട്ട് കഴുകി രണ്ടാമത് അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് സർവീസിൽ എനിക്കത്ര ആദ്യമായിട്ട് സർവീസ് വാഷ് ചെയ്തിറങ്ങിയപ്പോൾ എനിക്കത് ഓക്കെ ആയിട്ട് തോന്നിയില്ല, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഈ സർവീസ് വഴിയിലല്ല ചെയ്ത് കഴക്കൂട്ടമാണെന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങൾ കഴക്കൂട്ടത്ത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കഴക്കൂട്ടം കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും, കഴക്കൂട്ടത്തിന് അടുത്തുള്ളവർ. ഓക്കെ, ഇതായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്. ഇനി മറ്റുള്ളവർ ആരെങ്കിലും നിങ്ങൾ സർവീസ് ചെയ്തുവെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സർവീസ് സെൻ്ററിലെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഇതിനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആണെങ്കിൽ നമുക്കത് ചൂസ് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ വീഡിയോയിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഓക്കെ ആയിട്ട് തോന്നിയെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.